varanasi യിലെ രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ എല്ലാവരും റെഡിയായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. ചെറിയ ചെറിയ ഗലികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടുപേർക്ക് നേരെ നടന്നു പോകാൻ വഴിയില്ലെങ്കിലും ചെറിയ ചെറിയ നൂറോളം കടകളാണ് ഇതിനകത്തുള്ളത്. ഫാൻസി സ്റ്റോറുകൾ, ബേക്കറികൾ, ഹോട്ടലുകൾ, പാൻ മസാല കടകൾ, അങ്ങനെ ഒട്ടനവധി കടകൾ ഇതിനകത്തുണ്ട്. ചെറിയ ഇടവഴികളിൽ നിന്നും മെയിൻ റോഡിലോട്ട് കയറിയപ്പോൾ കണ്ടത് വലിയൊരു നീണ്ട ക്യൂ ആണ്. എല്ലാവരും kashi വിശ്വനാഥ ക്ഷേത്രത്തിനകത്ത് കയറാനായിട്ട് വന്ന് ക്യൂ നിൽക്കുന്നതാണ് രാവിലെ തന്നെ.
നമ്മൾ അമ്പലത്തിൽ കയറി തൊഴണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ഒരു ക്യൂ കണ്ടിട്ട് നമ്മളത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. നമുക്ക് ഇന്ന് രാവിലെ, ഇന്നിപ്പോ ക്യൂ കയറണമെങ്കിൽ നാളെ രാവിലെ നമുക്ക് ഇവിടെ തിരിച്ചിറങ്ങാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ഇന്ന് രാത്രി ട്രെയിൻ ഉണ്ട് തിരിച്ചു പോകാൻ, അല്ലേ അളിയാ?
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റത്തില്ല.
ഇന്ന് നമുക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടക്കത്തില്ല.
അടുത്ത തവണ ആവട്ടെ, ഇനിയും വരാമല്ലോ. വരുമല്ലേ?
പക്ഷെ ഈ മാസം വരരുത്, വരുന്നുണ്ടെങ്കിൽ അത് പ്ലാൻ ചെയ്ത് വേണം വരാൻ.
ഈ മാസം ഒരു കാരണവശാലും വരാൻ പാടില്ല എന്നാണ്. കാരണം തിരക്ക് അമ്മാതിരി തിരക്കാണ്. നമ്മള് കുറച്ച് ദൂരെ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് സമാധാനം ശാന്തമായിട്ട് കുറെ കാഴ്ചകളും തൊഴുതും ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് വരുന്നതെങ്കിൽ അടുത്ത മാസം സെപ്റ്റംബർ മാസം ഒന്ന് വരാൻ ശ്രമിക്കുക. വരുന്നവരാണെങ്കിൽ, ഈ മാസം വരാൻ നിൽക്കുന്നവരടുത്താണ് പറയുന്നത്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്.
ഇവിടെ വരാൻ ഏറ്റവും നല്ല മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഡിസംബറാണ്. അപ്പൊ ഈ ചൂടും കാണൂല, നല്ല ക്ലൈമറ്റ് ആയിരിക്കും.
അതെ അതെ,
നല്ല ക്ലൈമറ്റ് ആയിരിക്കും, ഇത്ര തിരക്ക് കാണത്തില്ല.
തിരക്കും കാണത്തില്ല. വെള്ളം പോലും
ഇന്നലെ നമുക്ക് നടക്കാൻ പോലും പറ്റൂലായിരുന്നേ. ഇന്ന് പിന്നെ ഇച്ചിരിയെങ്കിലും നടക്കാൻ പറ്റും.
ഇന്നലത്തെ അവിടെ പാമ്പ്, ഒറിജിനൽ പാമ്പ്. എന്ത് ചെയ്യുന്നു?
ഇവര് ഈ പാമ്പിനെ വെച്ച് എന്ത് ചെയ്യുന്നുണ്ടോ? അതിനകത്ത് വേറെ ചെറുതും കിടപ്പുണ്ട്.
अरे चढ़ा के जाइए बाबू, ये सावन का महीना, इसको साल में एक बार इसका पूजा होता है।
പൈസ
അയ്യോ, അകത്ത് കയറിയപ്പോ
ये शंकर जी का माला है, गले का रहने वाला है।
അനുഗ്രഹം തരാന്ന്.
ये धन लक्ष्मी
എന്ത്
അങ്ങനെ ആയിരിക്കും.
भगवान होता है,
അനുഗ്രഹം തരാന്നോ?
പൈസ കൊടുത്താൽ മതി, അനുഗ്രഹം കിട്ടും. പാവം
उसका घर दुआर दरबार भरा रहेगा।
അനുഗ്രഹം കിട്ടും ചിലപ്പോ. ചെന്ന് മേടിക്കും.
चढ़ाते जाइए माता बहन, अपने बाल बच्चे के भोलेनाथ। 10-5 रुपया गरीब चढ़ा देते हैं।
10 രൂപ കൊടുത്താൽ മതി ഒന്ന്.
ഇല്ല,
चढ़ा के जाइए भोलेनाथ।
പാമ്പിനെ പിടിക്കാൻ എല്ലാവർക്കും പേടി.
10 രൂപ
10 രൂപ ഉണ്ടോ?
നോക്കുന്നു, കറക്റ്റ് പിടിച്ചോ, ഫുള്ള് ബാക്കിലോട്ട് നോക്കിയോ.
കടിക്കോ?
കഴുത്തേട് കഴുത്തേ കഴുത്തേ
दबाओ मत।
ജസ്റ്റ് തൊടാൻ മാത്രമേ തരുള്ളൂ തോന്നുന്നു. അണ്ണന്റെ പിടുത്തത്തില് പാമ്പ് വിസർജിച്ചു.
ഓളെ കഴുത്തിലൊന്നും ഇടാൻ എനിക്ക് നോക്കൂല.
എന്ത് പാമ്പാണ് ചോദിക്കുക?
എന്തോ
Shankar ji का माला है।
കഴിഞ്ഞു കഴിഞ്ഞ അണ്ണാ 10 രൂപയുടെ പരിപാടി കഴിഞ്ഞു, പോയിക്കോ.
അവര് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊന്നുമില്ല, ഐശ്വര്യം കിട്ടും, 10 രൂപ കൊടുക്കണം.
എനിക്ക് 10 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
10 രൂപ എടുത്തിട്ട് ആ പാമ്പിനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം മാറും, ഭയങ്കര ഐശ്വര്യം വരും എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്. പിന്നെ പാമ്പിനെ ഇതുമായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ടിട്ടില്ല, ജീവനുള്ള പാമ്പിനെ.
അപ്പൊ അതിനൊരാഗ്രഹം.
ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അതിനൊന്ന് തൊട്ടതാണ്.
ഓക്കെ,
പക്ഷെ ഒരു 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 വിഴുവിഴുപ്പ്, ഒരു പരമ്പരിപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളത് പിടിച്ചപ്പോഴത്തേക്ക് ആ പാമ്പ്
ഞാൻ പിടിച്ചപ്പോഴത്തേക്ക് തന്നെ പാമ്പിനെ പിടിച്ചപ്പോഴേ പാമ്പ് പേടിച്ച തൂറിയാണോ എന്നറിയാൻ വയ്യ.
വിസർജിച്ചു. അവിടെ എത്ര ഇതായി.
ആ അത് പാമ്പ് ആദ്യമായിട്ടാണ് അത് കാണുന്നത് തന്നെ.
അതെ, അത് ശരിയാ.
അല്ലേ?
പാമ്പിന്റെ പാമ്പ് വിസർജിക്കുന്നത് ആദ്യമായിട്ടാ കാണുന്നത്. അത് വിസർജനമാണോ ഇനി വേറെ എന്താണെന്ന് അറിയില്ല.
വേറെ എന്തെങ്കിലും ആണോന്ന് അറിയാൻ വയ്യ. എന്തായാലും അവര് കൊടുത്ത അവിടെയൊക്കെ മൊത്തം അവര് മൊത്തം തുടങ്ങുന്നുണ്ടായിരുന്നു.
അതെ അതെ,
എന്തായാലും ആ ഒരു ഫീല്, അതെ, ഒരു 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 വല്ലാത്തൊരു ഫീലായിരുന്നു അതിനെ പിടിച്ചപ്പോഴത്തേക്കേ.
ഒരാഗ്രഹം കൂടെ കഴിഞ്ഞില്ലേ? ഒരു കാര്യം കൂടെ സാധിച്ചില്ലേ?
ഒരു ഒരു പിറമ്പരിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കെല്ലാം നമുക്ക് അറിഞ്ഞൂടല്ലോ ഈ സാധനത്തിന്.
അതെ അതെ,
അതങ്ങോട്ട് കയ്യിലിരുന്ന് ഇങ്ങനെ പൊളയാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഒരു വല്ലാത്തൊരിത്.
ഒരു പെരുപ്പ് കാര്യങ്ങളല്ലേ. അപ്പൊ കൊള്ളായിരുന്നു.
അത് കൊള്ളായിരുന്നു, രസമുണ്ടായിരുന്നു.
ഓരോരോ പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നത്.
പാമ്പ് ഇങ്ങനെ എന്നെക്കാട്ടിയും വലിയൊരു പാമ്പാണല്ലോ എന്നെ കയറി പിടിച്ചതെന്ന്.
അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാം. നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇന്നലെ പോയ അതേ കടയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ നല്ല ദോശ ഉണ്ടായിരുന്നു. ഈ നോർത്ത് സൈഡിലോട്ട് വന്നിട്ട് ദോശ കഴിക്കുന്നത് ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. കാരണം ഇവിടെ ഒന്നും കിട്ടത്തില്ല. കുറെ നാളോട്ട് ചപ്പാത്തിയും റൊട്ടിയൊക്കെ തന്നെയാണ്. ഡാല് കറി, പരിപ്പ് കറി.
ഇന്ന് മൊത്തം വണ്ടികൾ ബ്ലോക്ക് ചെയ്തു കേട്ടോ. ഇന്നലത്തെ കണക്ക് റിക്ഷയും ഓട്ടോസും ഒന്നുമില്ല.
വയറഞ്ച് പോവേണ്. നമ്മൾ ഇന്നലെ വന്ന ഹോട്ടലെത്തി, ലഞ്ച് കോർണർ.
varanasi യിൽ വന്ന ശേഷം സൗത്ത് ഇന്ത്യൻ ഫുഡായ ദോശയൊക്കെ കഴിക്കാൻ കിട്ടിയ നല്ലൊരു കടയാണ് ഇത്. അതുകൊണ്ടാണ് ഇന്നും ഇവിടെ തന്നെ വന്നത്. അത്യാവശ്യം ഈ കടയിൽ നല്ല വൃത്തിയുമുണ്ട്, ഫുഡും നല്ല ടേസ്റ്റുമുണ്ട്. എല്ലാവരും 2 ദോശ വെച്ചാണ് കഴിച്ചത്. അതിൽ മസാല ദോശയുണ്ട്, ഒനിയൻ ദോശയുണ്ട്, സാധാ ദോശയുണ്ട്. രാവിലെ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയാൽ എല്ലാവരും നല്ല സന്തോഷത്തിലുമാണ്. ഫുഡ് കഴിച്ച ശേഷം നമ്മൾ ഫുട്പാത്തിലൂടെ നടക്കാൻ തുടങ്ങി. ഞാനും വരുണനും ഇന്നിടാനായിട്ട് ഓം പ്രിന്റ് അടിച്ച ഒരു ടീഷർട്ട് നോക്കാനായിട്ട് ഒരു ചെറിയ കടയിൽ കയറി. പക്ഷേ ഈ കടയിൽ ഗൂഗിൾ പേ അല്ലായിരുന്നു, ക്യാഷ് ഉണ്ടെങ്കിലേ സാധനം വാങ്ങാൻ പറ്റൂ. എനിക്കാണെങ്കിൽ ആ ഷർട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഞാനും ലാലളിയനും പിന്നെ ഒരു ATM തപ്പിയായി നടപ്പ്.
പലയിടത്തും ഇവിടെ ഇപ്പോഴും ഫോൺ പേയും ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. പൈസ ഉണ്ടെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം 2.5 കിലോമീറ്ററോളം നടന്നു ATM വന്നിട്ടുണ്ട്.
അത് ഒരു കാര്യമുണ്ട്, ആ കടക്കാരൻ പ്രായമുള്ള ആളല്ലേ.
അയാൾ അതുണ്ടായിരുന്നു.
73 മറ്റേത്. ഇപ്പൊ ഇവിടെ മൺസൂൺ സ്റ്റാർട്ട് ആവുന്ന ഇന്നിപ്പോ രാവിലെ ഇവിടുത്തെ ചാനൽ, ലോക്കൽ ചാനലിൽ കണ്ടു. ഇപ്പൊ ഇവിടെ ഇത് മാറുന്നു. പക്ഷെ ഭയങ്കര ചൂടാ. നമ്മളവിടെ ഈ മഴയ്ക്കൊക്കെ മുന്നേ ചൂട് വരത്തില്ലേ, അതുപോലെ ഭയങ്കര ചൂടാ.
അതെ
ഒന്നാമത് നമ്മൾ കുറച്ച് ഇപ്പൊ നെല്ലൂരിന്ന് ആണെങ്കിൽ കൂടി ഇപ്രാവശ്യം നല്ല തണുപ്പ് ക്ലൈമറ്റ് ആയിരുന്നു.
അതെ,
അവിടെ നിന്ന് ഇത്രയും ദൂരം തണുപ്പ് വന്നിട്ട് പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയപ്പോഴത്തേനും നമുക്ക് നിൽക്കാൻ വയ്യ.
അതിന്റെ കൂടെ നടത്തും ഈ ഓൾറെഡിയും ഭയങ്കര ക്രൗഡെല്ലാം കൂടെ ആകുമ്പോഴത്തേനെ.
നമ്മൾ ഇവിടെ ചെറിയ വഴികളിലൊക്കെ നമ്മൾ നടന്നേ പറ്റത്തുള്ളൂ, അവിടെ വണ്ടിയൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് നടക്കാനുള്ള സ്ഥലങ്ങളാണ് ഈ varanasi യിൽ മൊത്തം നടക്കാനാണുള്ളത്. ഈ മെയിൻ റോഡിലൊക്കെ മാത്രമല്ല നമ്മൾ പോകുന്നത്, ഒരുപാട് ഉൾ റോഡിലൊക്കെയാണ്, ഉൾവഴിയൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ പോണ മറ്റേ ആ അമ്പലം, നമ്മൾ ഇന്നലെ കണ്ട മറ്റേ ഗംഗാനദി പോകണമെങ്കിൽ ഏകദേശം 1.5-2 കിലോമീറ്ററോളം നമ്മൾ ഉൾവഴിയൂടെ നടക്കണം. എല്ലാ കാരണം ഭയങ്കര തിരക്കാണ്, അവിടെ വണ്ടിയൊന്നും പോകത്തില്ല. അപ്പം അങ്ങനെ ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് തളർന്നു പോകും. ഇപ്പം ഈ ക്ലൈമറ്റും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും തളർച്ച കൂടും.
അല്ല, ഇവിടെ ശ്രാവൺ എന്ന് പറയും, ശ്രാവണ മാസം നോർത്ത് ഇന്ത്യയിലെ ശ്രാവൺ എന്നാ പറയുന്നത്. അത് ഈ ഭഗവാൻ ശിവന്റെ ഒരു മാസമായിട്ട് അവർ പൂജയ്ക്കൊക്കെ ആയിട്ട്.
ആ
പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ അവര് നോൺ വെജ് ഒന്നും ഉപയോഗിക്കത്തില്ല.
ആ
എല്ലാവരും ഗംഗയെ വന്ന് തീർത്തെടുത്തോണ്ട് നമ്മുടെ സൗത്തിലുള്ള പോലെ ഇവിടുത്തെ പൂജാ സിസ്റ്റം. ക്ഷേത്രത്തിൽ കയറി നമുക്കും പൂജിക്കാം. ഈ ഇതില്ല വിഗ്രഹത്തിലൊക്കെ നമുക്ക് തൊടാം, അഭിഷേകം നടത്താം, ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടതങ്ങനെ. ഇപ്പൊ അതിനുവേണ്ടി ഒരു ഗംഗാജലം എടുത്തോണ്ട് ഈ തീർത്ഥാടനം നടത്തും. നമ്മുടെ ശബരിമല പോകുന്ന പോലെ ഒരു സെറ്റപ്പാണ് ഇവിടെ തീർത്ഥാടനം. അപ്പൊ ഭയങ്കര തിരക്ക്. പൊതുവേ ഈ സമയത്ത് ഇവിടെ വന്നാല് നമ്മളെ പോലെ ദൂര സ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് അത്ര ഈസി ആയിട്ട് കയറി തൊഴാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവരെല്ലാം ക്യൂ എന്നാ തൊഴുന്നേ. ഇപ്പൊ ഈ ഇത്ര ചൂടത്ത് മണിക്കൂറുകൾ ക്യൂ നിൽക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി കഠിനമാണ്. അപ്പൊ
അത് ക്യൂ എന്നൊക്കെ പറയുന്നത് ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഒക്കെ നീണ്ടു കിടക്കുകയാണ്.
അത് ഇതിപ്പോ രണ്ടുപേരെ ഇതിപ്പോ ഈ മാസം വന്ന് ഭക്തിയുടെ ഭാഗമായിട്ട് വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളവരാണെങ്കിൽ ഈ മാസം വന്ന് ക്യൂ ഒക്കെ നിന്ന് തൊഴുതിട്ട് പോവാം. അതേസമയം varanasi കാണണം വരുന്ന കൂട്ടത്തില് ഭക്തിയുള്ളവരാണെങ്കിൽ ഇപ്പം നമ്മളെവിടെ ചെന്നാലും അവിടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോകുമല്ലോ.
അതെ
അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലമാണ് സാരനാഥ ക്ഷേത്രം, kashi വിശ്വനാഥ ക്ഷേത്രം, ഇതെല്ലാം അതിൽ ഈ varanasi യുടെ പ്രധാന ഭാഗമാണ്.
അതെ ആ
അപ്പൊ അതിൽ കയറി കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ മാസം വന്നാല് നമ്മൾ വന്ന പോലെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ
നമുക്ക് അറിയാൻ വരുന്നത് അവിടെ നിന്ന് പോരുമ്പോഴേ. കാരണം ഞങ്ങൾ നിന്ന് ജാർഖണ്ഡിലെ അവിടെയാണ് ഇതുപോലെ ഒരു ശിവക്ഷേത്രമുണ്ട്, ഭയങ്കര പ്രശസ്തമായ നോർത്ത് ഇന്ത്യയിൽ.
അതെ
അത് ഈ UP നിന്നും എല്ലാ ആൾക്കാരും അങ്ങോട്ട് ഇതിനു വേണ്ടി വരുന്ന അവിടെ തൊഴാൻ വേണ്ടി.
ആ
അപ്പൊ അവിടെയാണെങ്കിൽ സവോള പോലും കടയിൽ കിട്ടത്തില്ല. പക്ഷെ ഇവിടെ പിന്നെ എന്തെങ്കിലും നോൺ വെജ് ഒക്കെ കിട്ടും തോന്നുന്നു കടകളിലൊക്കെ. കാരണം
സവോളയും നോൺ വെജ് ആയിട്ടൊക്കെയാണ് ചില ഭാഗങ്ങളിൽ കാണുന്നത്.
ഇവിടെ എന്തോ ഈ സമയത്ത് ഇവർ സവോള ഉപേക്ഷിക്കും, അങ്ങനെ എന്തൊക്കെ ഏർപ്പാടൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ആ കടയിൽ തന്നെ തിരിച്ചെത്തി. പൈസ കൊടുത്ത് ഷർട്ട് വാങ്ങി. അവിടെ വെച്ച് കഴിഞ്ഞ് ധരിച്ചു. വെള്ള കളറിൽ ഓം പ്രിന്റ് അടിച്ച ഷർട്ട് അങ്ങനെ അധികമാരുമിട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ടപ്പോൾ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു. അതാണ് കുറച്ച് കഷ്ടപ്പെട്ടായാലും വാങ്ങിയത്. ക്ഷീണം മാറ്റാനായിട്ട് അടുത്തുള്ള ഷേക്ക് കടയിലോട്ട് കയറി 2 മാംഗോ ഷേക്ക് ഓർഡർ ചെയ്തു. ഷേക്ക് അടിച്ച് തീരാറായപ്പോഴാണ് അവൻ വായിക്കാത്ത പാക്കിട്ട് ചവച്ച് തുപ്പുന്നതായിട്ട് കണ്ടത്. തുപ്പിടുന്നത് അവന്റെ കടയുടെ മുന്നിൽ തന്നെ. അവിടെ ചെരുപ്പ് പോലും ഇടാതെ ചവിട്ടി നടക്കുന്ന കുറെ പേരും. ഇവിടെയൊന്നും അധികം വൃത്തിയൊന്നും ആരും പ്രതീക്ഷിക്കരുത്. കിട്ടിയ ഷേക്കും കുടിച്ച് നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് നടക്കാൻ തുടങ്ങി. സമയം 11:52. 12 മണിയാകുമ്പോൾ റൂം ഒഴിയണം, ഇല്ലെങ്കിൽ അധികം പൈസ വാങ്ങും. എല്ലാവരും റൂമിലെത്തി സാധനങ്ങളും എടുത്ത് നേരെ റിസപ്ഷനിലോട്ട് വന്നു. ബില്ലടച്ച ശേഷം ഹോട്ടലിൽ നിന്ന് പുറത്തോട്ടിറങ്ങി നടക്കാൻ തുടങ്ങി. പുറത്തുള്ള ഇടവഴികൾ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. മുന്നിൽ കാണുന്ന വഴിയിലൂടെ മുന്നോട്ട് നടക്കുക തന്നെ. നടന്ന് തളർന്നപ്പോൾ ജ്യൂസ് കുടിക്കാനായിട്ട് ഒരു കടയിൽ എല്ലാവരും നിന്നു. എല്ലാവർക്കും ഷേക്ക് മതിയെന്നായി. പലതരത്തിലുള്ള ഷേക്കുണ്ട്. നമ്മൾ മാംഗോ ഷേക്കും കിവി ഷേക്കുമാണ് ഓർഡർ ചെയ്ത് കുടിച്ചത്.
നല്ല തണുത്ത ഷേക്ക് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും വളരെ ആശ്വാസം തന്നെയായി. അതെല്ലാവരുടെ കണ്ണിലും കാണാനുമുണ്ടായിരുന്നു. ശേഷം നേരെ പോയത് അടുത്തുള്ളൊരു പാർക്കിലോട്ടാണ്. ഒരാൾക്ക് പാർക്കിനകത്ത് കയറാൻ 10 രൂപ ടിക്കറ്റ്. 10 രൂപയ്ക്ക് 4 മണിക്കൂറാണ് ഇതിനകത്ത് ചെലവഴിക്കാനുള്ള സമയം തരുന്നത്. നല്ല തണൽ മരവും കുളവും കാറ്റുമൊക്കെയുള്ള ചെറിയ നല്ലൊരു പാർക്കാണിത്. എല്ലാവരും ഓരോരോ ബെഞ്ച് വെച്ച് പിടിച്ചു കിടന്ന് ഉറങ്ങാൻ തുടങ്ങി.
അപ്പോൾ രണ്ടാമത്തെ ദിവസം varanasi യിൽ. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും ചെയ്തില്ല. നമ്മൾ രാവിലെ എണീറ്റു, ഫുഡ് കഴിക്കുക, കുളിച്ച് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പോയി.
ഒന്നും ചെയ്തില്ല.
പിന്നെ കുറച്ച് കറങ്ങാൻ ശ്രമിച്ചു. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ ഭയങ്കര റേറ്റൊക്കെയാണ് പറയുന്നത്. ആട്ടയൊക്കെ വിളിച്ച് പോകാൻ 100-300 രൂപയൊക്കെയാണ് അടുത്തുള്ള സ്ഥലത്തും പറയുന്നത്. പിന്നെ ആട്ടയൊന്നും പലയിടത്തും ഇവിടെ പോവത്തില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട് അവരതിൻ്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്.
300 രൂപ എന്ന് പറയുമ്പോൾ വലിയ തുകയായിട്ട് തോന്നത്തില്ലെങ്കിലും ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ 300 രൂപ വലിയ തുകയാണ്.
നമുക്ക് അതെ അതെ. അപ്പൊ നമ്മൾ പിന്നെ ഇവിടെ അടുത്തൊരു സ്തൂപം, എന്താ സ്തൂപം?
അതാണ് അതെ, അശോക സ്തൂപം.
അശോക സ്തൂപം.
അത് ഈ സാരനാഥിലാണ് സ്തൂപം ഉള്ളത്. നമ്മുടെ നോട്ടിലൊക്കെ വരുന്നില്ലേ അശോക സ്തംഭം, അശോക സ്തംഭമാണ്. ആ സ്തംഭത്തിൽ സത്യമേവ ജയതേ എഴുതിയ 4 സിംഹത്തിന്റെ തലയുള്ള ആ 4
ഓക്കെ, ഒറിജിനൽ മ്യൂസിയം.
ആ ഒറിജിനൽ, അതിന്റെ ഒറിജിനൽ ഇത് ഉള്ളത്.
ആ അതെ, അത് കണ്ടിട്ടാണ് നമ്മുടെ നോട്ടില് രൂപം കൊടുത്തത്.
അതെ, അതില് അശോക ചക്രവർത്തി ഇവിടെ ഇതാണ് നമ്മുടെ ഇവിടെ ഹിന്ദു ക്ഷേത്രം ഉള്ള പോലെ തന്നെ ഇവിടെ ഈ സാരനാഥിലുള്ള അവിടെയുള്ള ബുദ്ധക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെയാണ് എനിക്ക് കൃത്യമായിട്ട് അതിനെ പറ്റി അറിയത്തില്ല, പക്ഷെ അവിടെ ഈ സ്തൂപമുണ്ട്.
ഓ,
അത് ഇവിടുന്ന് അടുത്താ, പോകാൻ വലിയ, പക്ഷെ നമ്മുടെ സമയക്രമവും ഒന്നാമത് ചൂട്, എല്ലാരും ഓൾറെഡി ക്ഷീണിച്ചിരിക്കും. അതാണ് പ്രധാന സത്യം.
ഞാൻ പറഞ്ഞുതരാം, ഇവിടെ എവിടെ പോകണമെങ്കിലും നടന്നേ പോകാൻ പറ്റും. ഇന്നലെ മൊത്തത്തിൽ നമ്മൾ നടന്ന് തളർന്ന് പിന്നെ
അതാണ് തലേന്നത്തെ യാത്ര, ഇന്നത്തെ നടത്തം, പിന്നെ ഓൾറെഡി അവിടുന്ന് വരുന്നതിന് മുമ്പേ പനിയായിരുന്നു. അനീഷിന് അറിയാം, എല്ലാവരും യാത്ര ചെയ്ത് മരുന്നെല്ലാം കഴിച്ച് എല്ലാരും പെട്ട് നിൽക്കുമായിരുന്നു.
അതെ, പാരസെറ്റമോൾ അടിച്ചാ വന്നത്.
അത് ഈ അവിടുന്ന് വരുമ്പോ തന്നെ എന്നാൽ നമ്മൾ പല സ്റ്റേറ്റ് കയറി വരുമ്പം ക്ലൈമറ്റ് ചൂടും തണുപ്പ് മാറി മാറി അടിച്ച് വരുമ്പോഴത്തേന് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ അസുഖം ഉണ്ടെങ്കിൽ അത് ആംപ്ലിഫൈ ചെയ്താൽ കൂടും.
ഓക്കെ,
പിന്നെ അത് കുറയാൻ നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നില്ലല്ലോ.
അപ്പൊ അതാണ് വിഷയം.
അതെ അതെ.
നമുക്ക് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ അങ്ങനെ അധികം ഒരുപാട് സ്ഥലത്ത് പോയില്ല. പിന്നെ കയ്യിൽ ക്യാഷും ഇല്ല. അത്യാവശ്യം ഫുഡും കഴിച്ച് എങ്ങനെയും തിരിച്ച്.
ഇത് ഈ യാത്ര ഉദ്ദേശിച്ചതെന്ന് വെച്ചാല് നമുക്ക് varanasi വരണമെന്ന് ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നു. അതിനപ്പുറം വലിയൊരു ടൂറൊന്നും പ്ലാൻ ചെയ്ത് വന്നതല്ലല്ലോ.
അതെ.
4 മണിക്കൂർ കഴിഞ്ഞ് സമയം ഏകദേശം 5 മണിയായപ്പോൾ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് നടക്കാൻ തുടങ്ങി. ആദ്യം കണ്ട ജ്യൂസ് കടയിൽ കയറി വീണ്ടും ഒരു മാംഗോ ഷേക്ക് കുടിച്ചു. ഇന്നത്തെ ദിവസം വെള്ളം കുടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ കുടിച്ചത് ഷേക്കുകളാണ്. ശേഷം വീണ്ടും ഇടവഴികൾ കയറി ഇറങ്ങി നേരെ ഗംഗാനദിയിലോട്ടാണ് പോകുന്നത്. പറ്റുമെങ്കിൽ ഗംഗാനദിയിലൂടെ ഒരു ബോട്ടിംഗ്, ശേഷം 7 മണിക്ക് ഗംഗ ആരതി പൂജയുമുണ്ട്, അതും ഒന്ന് കാണണം. പോകും വഴിയിൽ കുറച്ച് കുട്ടികളൊരു മുറിക്കകത്ത് നിന്ന് മന്ത്രങ്ങളും വേദങ്ങളും പഠിക്കുന്നത് കണ്ടു. പിന്നെ ഒരു കുളത്തിനടുത്തായിട്ട് ഞാൻ വല്ലാത്തൊരു രൂപം കണ്ടു. അഘോരി രൂപം വേഷം കെട്ടി നടക്കുന്ന ഒരുപാട് പേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടായിരുന്നു. പക്ഷേ ഈ മനുഷ്യന്റെ രൂപവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും അഘോരി പോലെ. വളരെ ദൂരെ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അടുത്തു പോകാൻ തോന്നിയില്ല.
കാരണം രൂപവും പെരുമാറ്റവും കണ്ടിട്ട് ഒരു ഭ്രാന്തനെ പോലെ. ശേഷം ഞാൻ ഗംഗാ നദിക്കരയിലൂടെ നടക്കുകയാണ്. ബിഗ് ബോസിലെ റോക്കി ബായിനെ കണക്കൊരാളിരുന്ന് രുദ്രാക്ഷം വിൽക്കുന്നു. ഒറിജിനൽ രുദ്രാക്ഷം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒറിജിനൽ രുദ്രാക്ഷമാണോ എന്നറിയാൻ വേണ്ടി രണ്ട് നാണയങ്ങൾക്കിടയിൽ രുദ്രാക്ഷം വെച്ച ശേഷം ചേർത്ത് പിടിച്ചാൽ രുദ്രാക്ഷം താനെ കറങ്ങുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രുദ്രാക്ഷം വാങ്ങാൻ നിൽക്കുന്നതിൽ ഒരാൾ ഇത് പരീക്ഷിച്ചു നോക്കി. രണ്ട് നാണയങ്ങൾക്കിടയിൽ നിന്ന് രുദ്രാക്ഷം കറങ്ങുന്നുണ്ട്. യഥാർത്ഥ രുദ്രാക്ഷം മരത്തിൽ നിന്നും പറിച്ചുകൊണ്ടുവന്ന് വിൽക്കാൻ വെച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൂടാതെ വിലമതിക്കാനാവാത്ത ഒരുപാട് രുദ്രാക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നും ചിലതൊക്കെ വിൽക്കും, ചിലതൊന്നും വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മുഖം, രണ്ട് മുഖം, മൂന്ന് മുഖം, അങ്ങനെ 9 മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇതൊന്നും കൂടാതെ വേറെയും വെറൈറ്റിയിലുള്ള രുദ്രാക്ഷങ്ങൾ കണ്ടു. ഇരട്ട രുദ്രാക്ഷം, പിന്നെ ശിവനും ഗൗരിയും ഗണപതിയും ഒന്നിച്ചു വരുന്ന ഒരു രുദ്രാക്ഷം, അങ്ങനെ പല തരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ എനിക്കിന്നിവിടെ കാണാൻ കഴിഞ്ഞു.
ये वन मुखी है?
ये वन मुखी, ये संकट मोचन हनुमान जी।
नो 9 മുഖം. और ये कितना है भाई?
गौरी शंकर।
गौरी
शिव, गौरी, गणेश।
Okay, Gauri Shankar Shiva.
2000।
2000?
हाँ।
महंगा है बहुत।
हाँ, ओरिजिनल।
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 एक और दिखाओ, कौन सा कौन सा है गणपति?
हाँ, शिव, गौरी, गणेश।
हाँ, गणपति। ओके
गणेश जी।
और वैरायटी और कौन सा कौन सा है?
ज्वाइंट है, ज्वाइंट।
और कुछ?
त्रिमुख।
त्रिमुख, മൂന്ന് മുഖം.
600।
600।
हाँ।
ये क्या कितना है?
गौरी शंकर ज्वाइंट।
ओ दो, ओके ओके।
हाँ।
दोनों एक ही साथ आएगा?
हाँ?
मतलब दोनों
हाँ, ऐसे बनेगा लॉकेट।
ओके ओके, ये अलग नहीं होता?
सुनार के पास अलग नहीं होगा।
होता है, अलग नहीं होता। ओके, 600।
हाँ।
ये
100।
ये कितना मुख है?
टू मुख।
टू मुख। ये सेल नहीं कराएगा ना? ये इसका मुख कितना है? 9 मतलब इसका
ये संकट मोचन हनुमान जी, एक आंख दबा कर देखो एक।
ओके।
आपको ये दिखेगा, हनुमान जी के दर्शन होंगे।
ओके ओके, ठीक है।
हाँ।
वो सेल नहीं करेगा?
No sale.
Okay, और ये वाला कितना रुपए?
2000।
2000।
हाँ।
कितना मुख है? 5।
Gauri Shankar.
Gauri Shankar, okay okay. Shiva, Gauri, Ganapati.
Original.
Okay.
हाँ।
ये 600, രണ്ടും ഒരുമിച്ചുള്ളത്.
600।
ये अलग नहीं कर सकता हूँ, ऐसे आएगा?
ऐसे ही आएगा ये।
ओके।
ऐसे ही बनेगा।
ओके, और ये वाला एक मुख?
एक
कितना है? 100?
1000।
1000?
हाँ, 1000।
1000 एक मुख।
हाँ।
ओके, ये 5 है ना?
3।
3 कितने रुपए?
100।
100.
എല്ലാത്തിനും നല്ല വിലയുണ്ട്. ആപ്പാടെ വിലക്കുറവെന്ന് പറയുന്നത് മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്ന ആ മുത്തുകൾക്കാണ്. അത് വൃത്തിയാക്കി കൊടുക്കുമ്പോഴത്തേക്കും അതിന് 20 രൂപയാണ് വില. 5 മുഖമുള്ള രുദ്രാക്ഷമാണ് ഈ മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്ന മുത്തുകളിലുള്ളത്. അതിൽ നിന്നും 2 രുദ്രാക്ഷം ഞാൻ വാങ്ങി. അതിനെ തൊലി ചെത്തിക്കളഞ്ഞ് അത് ബ്രഷിലിട്ട് നല്ലതുപോലെ ഉരച്ച ശേഷം നല്ലതുപോലെ വൃത്തിയാക്കിയാണ് നമുക്ക് തരുന്നത്. 2 രുദ്രാക്ഷത്തിന് 40 രൂപയാണ് വിലയായത്. ഒരുപാട് നേരം മുന്നോട്ട് നടന്നു. നടന്നു നടന്നപ്പോൾ ഞാനൊരു ബെഞ്ചിലിരുന്നു. 2 കുട്ടികൾ അപ്പോൾ എൻ്റെ അടുത്ത് ഭിക്ഷ ചോദിച്ചുകൊണ്ട് വന്നു. പൈസ കൊടുത്തില്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്ന് പറഞ്ഞു.
क्या नाम है?
आराध्या। मेरा
आराध्या। मिट्टू।
कोबरा नाम है, कोबरा। कोबरा है।
बढ़िया नाम है।
ये क्या है भैया?
ये रुद्राक्ष है।
दीजिए हम पहनेंगे। एक इनको चाहिए, एक तुम लेना। निकालो निकालो।
ये लो।
रख दे। हम लोग दोनों बहन हैं। धागा डाल लेंगे, आप पहन लेंगे गला में।
मिलेगा फिर। Bye bye.
Money दे दो।
varanasi യിൽ ഗംഗാനദിയുടെ തീരത്ത് നൂറുകണക്കിന് കുട്ടികൾ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും ഇതിനെക്കുറിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ കൽപ്പടവുകളാണ് അവരുടെ വീട്. ഇവിടെ തന്നെ ഉറങ്ങി, ഇവിടെ തന്നെ ഭിക്ഷയെടുത്ത്, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് കുട്ടികളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവർ ഒറ്റയ്ക്കല്ല, ഇവരെ കൊണ്ട് ഭിക്ഷയെടുപ്പിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതിന് ചുറ്റും തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നല്ലതുപോലെ നടന്ന വഴികളെല്ലാം ഇന്ന് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കുറഞ്ഞതൊരു 6 അടി 7 അടി പൊക്കത്തിലെങ്കിലും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഗംഗാനദിയിൽ ഒഴുക്ക് കൂടിയതുകൊണ്ടും വെള്ളം ഇത്രയും പൊങ്ങിയതുകൊണ്ടും ബോട്ട് സർവീസ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ തട്ടിൽ നിന്നാണ് ഗംഗാനദിയിലോട്ട് നമ്മൾ ചാടി കുളിച്ചത്. ഇന്ന് നോക്കുകയാണെങ്കിൽ ആ തട്ടിന്റെ ലെവലിൽ വെള്ളം കയറി നിൽക്കുകയാണ്. ഗംഗാ ആരതി നടക്കുന്നത് മറുവശത്താണ്. എനിക്ക് ആ വശത്തോട്ട് പോകാൻ വീണ്ടും ഞാൻ മുകളിലോട്ട് കയറി ഇടവഴികൾ തോറും കയറി ഇറങ്ങി നടക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നാൽ ഇതുപോലുള്ള ഗലി വഴികളിലൂടെ ഒരുപാട് നടക്കണം. കാരണം ഇതിനകത്തുള്ള ഒരുപാട് കാഴ്ചകളെല്ലാം നമുക്ക് കാണാനുണ്ട്. നമ്മൾ കാണുന്നതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്തവയാണ്. ഈ വഴി കയറി നടക്കുമ്പോൾ ഓരോരോ മൂലയ്ക്കും ഓരോ അമ്പലങ്ങൾ കാണാം, വീടുകൾ കാണാൻ കഴിയും, ഒരുപാട് കടകൾ കാണാൻ കഴിയും, ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ തന്നെ ഇതിനകത്ത് കാണാൻ കഴിയും. കൂടാതെ ഈ ഭാഗത്തൊക്കെ നല്ല അടികളും നടക്കാറുണ്ട്.
സമയം 6 മണി കഴിഞ്ഞു. ഗംഗാ ആരതിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഗംഗാ ആരതി അടുത്ത് കാണാനായിട്ട് സീറ്റ് പിടിക്കുന്ന തിരക്കിലാണ് ഭക്തജനങ്ങൾ. ഗംഗാ ആരതി മുന്നിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ നദിയിലിറങ്ങി നിന്ന് കാണണം. ഒരാൾക്ക് 200 രൂപയാണ് ബോട്ടിൽ കയറി ഇരിക്കാൻ വേണ്ടി മാത്രം മേടിക്കുന്നത്. ഗംഗാ ആരതി ഒഴിയുന്ന പൂജാരിമാർ നിൽക്കുന്ന തട്ടിൽ പൂക്കൾ വിതറുന്നുണ്ട്. ഗംഗാജലം ഉപയോഗിച്ച് മഹാദേവന്റെ ഒരു വിഗ്രഹം കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പൂജാരിമാരും വന്നു തുടങ്ങി. സമയം അടുക്കുംതോറും ജനത്തിരക്ക് വളരെയധികം കൂടി വരുന്നു. സമയം കൃത്യം 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ പൂജ തുടങ്ങി.
സമയം 8 മണി കഴിഞ്ഞു. 1 മണിക്കൂറോളം ഉണ്ടായിരുന്നു ഗംഗാരതി പൂജ. പുതിയ കാഴ്ചയും അനുഭവവും തന്നെയായിരുന്നു ഗംഗാരതി. varanasi വിട്ട് തിരിച്ചു പോകാൻ സമയമായി. varanasi യാത്ര എന്നിവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ജാർഖണ്ഡിൽ നിന്നും തിരിച്ചുള്ള truck life വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.